Vanchiyoor കോടതിയിലെ ജൂനിയർ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച സീനിയർ അഭിഭാഷകൻ ബെയിലിനു വേണ്ടി നഗരത്തിൽ പോലീസ് തിരച്ചിൽ നടത്തുകയാണ്. ജൂനിയർ അഭിഭാഷക പാറശാല സ്വദേശിയായ ശ്യാമിലിയെ ബെയിലിൻ രണ്ടു തവണ മർദ്ദിച്ചെന്ന് പോലീസ് എഫ്ഐആറിൽ പറയുന്നുണ്ട്. ഇടതു കവിളിലെ ആദ്യ അടിയിൽ ശ്യാമിലി താഴെ വീണുവെന്നും എഴുന്നേറ്റ് വന്നപ്പോൾ വീണ്ടും അതേ കവിളിൽ അടിച്ചുവെന്നുമാണ് എഫ്ഐആറിൽ പറയുന്ന ഒരു കാര്യം. തടഞ്ഞുവെക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് മർദ്ദിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മുഖത്ത് പരിക്കേറ്റ അഭിഭാഷക ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. സംഭവത്തിൽ ബെയിലിൻ ദാസിനെ ബാർ അസോസിയേഷൻ സസ്പെൻഡ് ചെയ്തു കഴിഞ്ഞു. വഞ്ചിയൂർ മഹാറാണി ബിൽഡിംഗിലുള്ള ഓഫീസിൽ വെച്ചാണ് മർദ്ദനം സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു സംഭവം നടന്നത്. ശ്യാമിലിയും അഭിഭാഷകനും തമ്മിൽ രാവിലെ തർക്കമുണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് സീനിയർ അഭിഭാഷകൻ യുവതിയെ മർദ്ദിച്ചതെന്നാണ് വിവരം. അടിയേറ്റ് താൻ ആദ്യം വീണു, അവിടെ നിന്ന് എടുത്ത് വീണ്ടും അടിച്ചു. കണ്ടു നിന്നവരാരും എതിർത്തില്ലെന്നും പരാതിക്കാരി പറയുന്നുണ്ട്. ജോലിയിൽ നിന്ന് അകാരണമായി പുറത്തുവിട്ടത് ചോദ്യം ചെയ്തപ്പോഴാണ് സീനിയർ അഭിഭാഷകൻ മർദ്ദിച്ചതെന്ന് ജൂനിയർ അഭിഭാഷക അഡ്വക്കേറ്റ് ശ്യാമിലി ജസ്റ്റിൻ പറഞ്ഞു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ജോലിയിൽ നിന്ന് പുറത്തുവിട്ടത്. എന്നാൽ വെള്ളിയാഴ്ച ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ അഭിഭാഷകൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്നാണ് താൻ തിരിച്ചെത്തിയതെന്നും അഭിഭാഷക പറയുന്നു. ഇതിനുശേഷം ജോലിയിൽ നിന്ന് പുറത്തുവിടാനുണ്ടായ സാഹചര്യം പറയണമെന്ന് അഭിഭാഷകനോട് ആവശ്യപ്പെട്ടിരുന്നു. അതിൽ പ്രകോപിതനായി തന്നോട് അങ്ങനെ ചോദിക്കാൻ ആയോ എന്ന് ചോദിച്ച് മുഖത്ത് ആഞ്ഞടിക്കുകയായിരുന്നുവെന്നും യുവതി ആരോപിച്ചു. അഭിഭാഷകന്റെ ക്രൂരമർദ്ദനത്തിനിരയായ അഡ്വക്കേറ്റ് ശ്യാമിലിയുടെ സി ടി സ്കാൻ പൂർത്തിയായിരുന്നു കഴിഞ്ഞ ദിവസം. സംഭവത്തിൽ ബാർ അസോസിയേഷനും വഞ്ചിയൂർ പോലീസിലും യുവതി പരാതി നൽകിയിരുന്നു. യുവതിയുടെ മുഖത്ത് ക്രൂരമായ മർദ്ദനമേറ്റതിന്റെ പാടുകളുണ്ട്. ഇയാൾ ജൂനിയർ അഭിഭാഷകരോട് വളരെ മോശമായാണ് പെരുമാറാറുള്ളത് എന്ന് മർദ്ദനമേറ്റ അഭിഭാഷക തന്നെ പറയുന്നുണ്ട്. മുഖത്തടിച്ച ശേഷം ക്രൂരമായി മർദ്ദിച്ച് നിലത്തിട്ടുവെന്നാണ് ആരോപണം. ഈ സംഭവം ഉണ്ടായ ഉടനെ തന്നെ വനിതാ അഭിഭാഷക ബന്ധുക്കളെ വിളിച്ചു വരുത്തിയപ്പോൾ ആരോപണ വിധേയനായ അഭിഭാഷകനെ അവിടെ നിന്ന് മാറ്റാനുള്ള സഹായം ചെയ്യുകയായിരുന്നു മറ്റുള്ളവരെന്നും പരാതിയിൽ പറയുന്നു. വഞ്ചിയൂർ പോലീസ് സ്റ്റേഷന്റെ സമീപത്താണ് അഭിഭാഷകന്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. പോലീസ് എത്തുന്നതിന് മുൻപ് തന്നെ അഭിഭാഷകനെ രക്ഷപ്പെടുത്തുന്നതിന് അവിടെ ഉണ്ടായിരുന്നവർ സഹായിച്ചുവെന്നാണ് ആരോപണത്തിൽ. അഭിഭാഷകനിൽ നിന്ന് ഇതിനു മുൻപും മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് പരാതിക്കാരി പറയുന്നുണ്ട്. മറ്റു സ്റ്റാഫിനോടും ഈ അഭിഭാഷകൻ അപമര്യാദയായി പെരുമാറിയിരുന്നതായും പരാതിയിൽ ഉയർന്നിരുന്നു.
കാരണം പറയാതെ ജൂനിയർ അഭിഭാഷകരെ ജോലിയിൽ നിന്ന് പറഞ്ഞുവിടുന്നത് അഭിഭാഷകന്റെ പതിവായിരുന്നുവെന്ന് ശ്യാമിലിയുടെ ഭർത്താവ് ഷൈൻ പറയുന്നു. ശ്യാമിലി ജോലിക്ക് എത്തിയതിനു ശേഷം മാത്രം ഇതുവരെ എട്ടോളം പേരെ അഭിഭാഷകൻ പുറത്താക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ തലേ ദിവസം വിളിച്ച് ശ്യാമിലിയോട് ജോലിക്ക് വരേണ്ട എന്ന് അഭിഭാഷകൻ അറിയിച്ചു. തുടർന്ന് സ്ഥാപനത്തിലെത്തിയ ശ്യാമിലി തന്നെ എന്തുകൊണ്ട് പുറത്താക്കി എന്ന് തിരക്കി. അത് നിന്നോട് പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാണ് ശ്യാമിലിയെ അഭിഭാഷകൻ മർദ്ദിച്ചതെന്ന് ഭർത്താവ് പറഞ്ഞു. അതേസമയം രണ്ട് ജൂനിയർ വക്കീലന്മാർ തമ്മിൽ തർക്കം ഉണ്ടായെന്നും ഇത് ചോദ്യം ചെയ്യവേ മുഖത്തു നോക്കി അസഭ്യം പറഞ്ഞതുകൊണ്ടാണ് യുവതിയെ മർദ്ദിച്ചതെന്നുമാണ് അഭിഭാഷകൻ ബെയിലിന്റെ പ്രതികരണം. യുവതിയെ ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാർ പരിശോധിച്ചിരുന്നു. മുഖത്ത് നല്ല ചതവുണ്ടായിരുന്നു. ഇവരെ കൂടുതൽ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ കർശന നിലപാടുമായാണ് ശ്യാമിലിയും ശ്യാമിലിയുടെ കുടുംബവും രംഗത്ത് വന്നിരിക്കുന്നത്. എന്തുതന്നെയായാലും അഭിഭാഷകനെതിരെ കർശന നടപടിക്ക് നീങ്ങുമെന്ന് തന്നെയാണ് കുടുംബം അറിയിച്ചിരിക്കുന്നത്.